നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആറോളം യുദ്ധക്കപ്പലുകൾ കൂടി അറബിക്കടലിൽ വിന്യസിച്ച് ഇന്ത്യ. അറബിക്കടലിന്റെ വടക്ക് മധ്യഭാഗം മുതൽ ഏദൻ ഉൾക്കടൽ നീണ്ടുകിടക്കുന്ന മേഖലയിലേക്കാണ് സമുദ്ര സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ യുദ്ധക്കപ്പലുകൾ അയച്ചത്. ഇതോടെ മേഖലയിൽ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്ന കപ്പലുകളുടെ എണ്ണം 10ആയി. ചരക്കു ഗതാഗത കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണങ്ങളും കടൽ കൊള്ളക്കാരുടെ ഭീഷണിയും ശക്തമായതിന് പിന്നാലെയാണ് നീക്കം. കടൽപാതകളിൽ ഇത്തരത്തിലുള്ള ഭീഷണികൾ വ്യാപിച്ചതോടെയാണ് നാവികസേനയും അറബിക്കടലിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. മേഖലയിൽ നിരീക്ഷണവും പ്രതിരോധവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. INS Kolkata, INS Kochi, INS Chennai, INS Mormugao എന്നീ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും INS Talwar, INS Tarkash തുടങ്ങിയ മൾട്ടി റോൾ ഫ്രിഗേറ്റുകളും പുതുതായി വിന്യസിച്ചവയിൽ ഉൾപ്പെടുന്നു. നാവികസേനയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും സംയുക്തമായി നിരീക്ഷണം ഏകോപിപ്പിക്കുന്നു. ഈ മാസം ആദ്യം MV Leela Norfolk എന്ന വ്യാപാര കപ്പലിന് നേരെയുണ്ടായ ആക്രമണ ശ്രമം INS ചെന്നൈയും അതിലെ കമാൻഡോസും ചേർന്ന് തടഞ്ഞിരുന്നു. കപ്പലിലെ 21 ജീവനക്കാരെ സുരക്ഷിതരാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഏദൻ ഉൾക്കടലിൽ കടൽ കൊള്ളക്കാരെ തടയുന്നതിനായി ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ തുടർച്ചയായി പെട്രോളിംഗ് നടക്കുന്നുണ്ട്. 2008 ഒക്ടോബർ മുതൽ 110ഓളം യുദ്ധക്കപ്പലുകളെ ഇത്തരത്തിൽ വിന്യസിച്ചിരുന്നു. തുടർന്ന് പ്രദേശം അത്യപകടകരമല്ല എന്ന ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞ ജനുവരിയിൽ പ്രഖ്യാപിച്ചു. സേനകൾ അയഞ്ഞതോടെ പ്രദേശത്ത് വീണ്ടും റാഞ്ചൽ ഭീഷണി തലപൊക്കി. കഴിഞ്ഞ 3 മാസത്തിനിടെ അറബിക്കടൽ ചെങ്കടൽ മേഖലയിൽ നിന്ന് 2 കപ്പലുകളാണ് അക്രമികൾ റാഞ്ചിയത്. ചരക്കുകപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചതിനും പിന്നാലെ ഭാരത് മാതാ കി ജയ് വിളിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ച് കപ്പലിലെ ജീവനക്കാർ. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ശനിയാഴ്ച പുറത്തുവന്നു. കപ്പൽ സുരക്ഷിതമാക്കിയ ഇന്ത്യൻ നാവികസേനയ്ക്ക് നന്ദി അറിയിക്കുന്നതായി ജീവനക്കാർ വ്യക്തമാക്കി. കടൽ രക്ഷാ ദൗത്യങ്ങളിൽ ഏറെ നിർണായക പങ്ക് വഹിക്കുന്നത് മാർക്കോസ് എന്ന മറൈൻ കമാൻഡോ വിഭാഗമാണ്. കൊച്ചി നാവികസേന താവളത്തിലെ ഡൈവിംഗ് സ്കൂളിലാണ് മാർക്കോസ് കമാൻഡോകളുടെ പ്രധാന പരിശീലനം. ലോകത്തിലെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്ത്യൻ നാവികസേനയുടെ മാർക്കോസ് വിലയിരുത്തപ്പെടുന്നത്. ആകാശത്ത് നിന്ന് പാരച്യൂട്ടിൽ കപ്പലുകളിലേക്കും മറ്റും ഇറങ്ങാൻ വൈദഗ്ധ്യമുള്ള കമാൻഡോ സംഘമാണ് മാർക്കോസ്. 20 വയസ്സിൽ താഴെയുള്ള അസാധാരണ ധൈര്യവും ആത്മവിശ്വാസവുമുള്ള യുവാക്കളെയാണ് മാർക്കോസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ ദൗത്യ സംഘമായി ഇവരെ കണക്കാക്കുന്നു. സ്വാഭാവികമായി മറൈൻ കമാൻഡോകൾക്ക് കടലിൽ യുദ്ധം ചെയ്യാനുള്ള പരിശീലനം ലഭിക്കുമെങ്കിലും കടലിനു പുറമെ കരയിലും പർവ്വതങ്ങളിലും വായുവിലും പ്രതികൂല കാലാവസ്ഥയെ പോലും വകവെക്കാതെ പോരാടാൻ മാർക്കോസിന് കഴിയും. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, കടൽക്കൊള്ള തടയൽ, കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റം, വിമാന റാഞ്ചൽ, രക്ഷാപ്രവർത്തനം തുടങ്ങിയ ഏത് ദൗത്യങ്ങളുടെ ഭാഗമാകാനും ഇവരുണ്ടാകും. ശത്രുരാജ്യം രാസായുധ ആക്രമണം നടത്തിയാൽ പോലും അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന തന്ത്രപ്രധാനമായ വൈദഗ്ധ്യം പരിശീലനം കഴിയുമ്പോൾ തന്നെ മാർക്കോസ് സ്വന്തമാക്കിയിരിക്കും. രഹസ്യാന്വേഷണ ഏജൻസികളുമായി സഹകരിച്ച് പല രഹസ്യാന്വേഷണ ദൗത്യങ്ങളിലും മാർക്കോസ് കമാൻഡോകൾ പങ്കെടുത്തിട്ടുണ്ട്. മാർക്കോസിന്റെ ഭാഗമാകുന്ന കാര്യം വീട്ടുകാരോട് പോലും പറയില്ലെന്ന് പരിശീലന വേളയിൽ തന്നെ പ്രതിജ്ഞ എടുക്കുന്നതും ഇതുകൊണ്ടാണ്.